ജാനകി ചോദിക്കും, അമ്മയ്ക്ക് തുണയായിട്ട് നിൽക്കാമെന്ന് പറഞ്ഞ ആൾക്ക് നിൽക്കാൻ പറ്റിയില്ല, ഇവിടുന്ന് ഒരാളെ ഏർപ്പാടാക്കി തരാൻ പറ്റുമോ എന്ന്. അവിടുത്തെ ആൾ പറയും, അതിനുവേണ്ടി ഒരാളെ ഇവിടെ ഏർപ്പാടാക്കി തരാമെന്ന് പറയും. അവർക്ക് അനുവദിച്ചൊരു മുറി അവർക്ക് കാണിച്ചു കൊടുക്കും. ഓർമ്മ തീരെ ഇല്ല അല്ലേ? തിരുമേനി നോക്കിയാൽ നിരാശയോടെ പോണ്ടി വരില്ല. പുറത്തുനിന്നുള്ള ഭക്ഷണമൊന്നും അനുവദിക്കില്ല, പിന്നെ പുറത്തുനിന്നുള്ള ആൾക്കാരെയും കയറ്റില്ല എന്നൊക്കെ പറയും. നിർബന്ധമാണെങ്കിലാവാം, ഒഴിവാക്കുന്നതാവും നല്ലത്. ഇത് കേട്ട് അഭി പറയാണ്, സന്ദർശകരുടെ കാര്യമൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം, അങ്ങനെ ആരും വരില്ലെന്ന്. പശുപതി ജാനകിയുടെ വീട്ടിലെത്തിയിട്ട് അങ്ങോട്ടേക്ക് എത്തി നോക്കുകയാണ്. അവിടെ ഗേറ്റ് അടച്ചതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഒരു വഴിയാത്രക്കാരനോട് ചോദിക്കുമ്പോൾ അയാൾ പറയും, അവിടെ ഉള്ളവരൊക്കെ ഇന്ന് രാവിലെ പോയല്ലോ എന്ന് പറയും. പശുപതി അപർണയെ വിളിക്കുമ്പോൾ അപർണ പറയും, ഇന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറയുമ്പോൾ അയാൾ പറയും, അവരൊക്കെ ഇവിടുന്ന് പോയി എന്ന് പറയും. അപ്പോൾ അപർണ പറയും, അമ്മയുടെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ അമ്മമ്മയുടെ ഫോട്ടോ എടുത്തുകൊണ്ട് വരുന്നല്ലേ താൻ എന്നൊക്കെ പറയും. അവരെ അവിടെ ഉള്ളിൽ കയറി ചെക്ക് ചെയ്യാൻ പറയും അപർണ. അപ്പോൾ അയാൾ പറയും, ഒരയൽവാസിയെ കണ്ടിരുന്നു, അയാൾ പറഞ്ഞു ഇന്ന് രാവിലെ അവർ വീടൊഴിഞ്ഞ് പോയിന്ന്. ഇത് കേട്ട് ദേഷ്യം വന്ന് അപർണ ഫോൺ കട്ട് ചെയ്യാണ്. അവളിങ്ങനെ മനസ്സിലാലോചിക്കുക, പണ്ട് സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഞാനൊരു കാഴ്ച കണ്ടിരുന്നു, അച്ഛനെ കൊണ്ടുവന്ന പോലീസുകാർ. അന്ന് മുതൽ തുടങ്ങിയ എനിക്ക് അളകാപ്പുരിക്കാരോടുള്ള പക. വീണ്ടും അങ്ങനെ ഒരു വിധി വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതിനു മുമ്പ് ജാനകിയെ കൊല്ലുമെന്ന് അവളിങ്ങനെ മനസ്സിൽ പറയാണ്. അഭി നകുലം മുമ്പ് കല്യാണം നടക്കാതെ പോയ കാര്യത്തെപ്പറ്റി പറഞ്ഞത് ആലോചിക്കും ഇങ്ങനെ. അയാൾക്ക് ഇഷ്ടമുള്ളൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ പറ്റി ഇങ്ങനെ വർണ്ണിക്കുന്ന കാര്യങ്ങളൊക്കെ അഭിക്ക് ആ കാര്യങ്ങളൊക്കെ വല്ലാത്തൊരു സംശയം പോലെ ഇങ്ങനെ തോന്നും. ജാനകി വന്ന് അഭിയോട് ചോദിക്കും, അഭിയേട്ടാ എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അഭി പറയും, ഇവിടെ നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്, ഒരാശ്വാസം ഉണ്ട് എന്നൊക്കെ പറയും. അഭി ചോദിക്കും, നീ എന്തിനാ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് ഇറങ്ങി ഓടിയത്? അത് നീ പറയുന്നത് ഞാൻ ഇതുവരെ പ്രതീക്ഷിച്ചു എന്ന്. ജാനകി പക്ഷേ അപ്പോഴും കള്ളം പറയും. പക്ഷേ അഭി വിടാതെ കുത്തി കുത്തി ഇതന്നെ ചോദിച്ചുകൊണ്ടിരിക്കും. അഭി ഇങ്ങനെ ഓരോന്ന് പറയുന്ന കൂട്ടത്തിൽ പറയും, എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണം. ഈയിടെ ഞാനൊരാളെ പരിചയപ്പെട്ടു. സൂര്യപ്രഭ ഓർഗനൈസേഷന്റെ പഴയ CEO ആണ് ഞാനെന്നറിഞ്ഞപ്പോൾ അയാൾ ഇങ്ങോട്ടൊരു ഓഫറുമായിട്ട് വന്നത്. എന്ത് ഓഫറെന്ന് ജാനകി ചോദിക്കുമ്പോൾ അഭി പറയും, അയാൾ പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നുണ്ട്, അതിന്റെ CEO ആയിട്ട് ചാർജ് എടുക്കാമോ എന്ന് എന്നോട് ചോദിച്ചു. അതാരാ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ജാനകി ചോദിക്കുമ്പോൾ അഭി പറയും, പേര് പറഞ്ഞാൽ നീ എങ്ങനെ അറിയാനാ, എന്നാലും ഒരു പേര് വേണമല്ലോ. നകുലൻ എന്നാണ് അയാളുടെ പേര് എന്ന് പറയുമ്പോൾ ജാനകിയുടെ മുഖത്തൊരു പേടിയൊക്കെ വരും. ജാനകി പറയും, അയാൾ ആരാ എന്താണെന്നൊന്നും അറിയാതെയാണോ അഭിയേട്ടൻ അയാൾ വെച്ച് നീട്ടിയ ഓഫറൊക്കെ സ്വീകരിക്കുന്നത്? അഭി പറയും, നാളെ നീ എന്റെ കൂടെ വാ, ഞാൻ പരിചയപ്പെടുത്തി തരാം, അവനോട് സംസാരിക്കുന്നതോടുകൂടി നിന്റെ എല്ലാ സംശയങ്ങളും തീരും. ജാനകി പക്ഷേ അതൊന്നും സമ്മതിക്കില്ല. ജാനകി പറയും, ഞാനെന്തിന് വരണം, നമുക്ക് ഇങ്ങനത്തെ ജോലിയൊന്നും വേണ്ടാന്ന് പറയും. അഭി ചോദിക്കും, നല്ല സാലറി കിട്ടണമെങ്കിൽ ഞാനെന്തിനാ പോസ്റ്റ് വേണ്ടെന്ന് വെക്കണം, നമ്മുടെ കമ്പനിക്ക് അവന്റെ ബിസിനസ് ഒരു വെല്ലുവിളിയേ അല്ല. അഭിയേട്ടൻ വേറെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത് അമലിന് വിഷമാവും. അഭിയേട്ടൻ ഒഴിഞ്ഞു കൊടുത്ത പോസ്റ്റിലാണ് അമലിരിക്കുന്നത്. ജാനകി ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ പറയും, അതൊന്നും വേണ്ടാന്ന്. അഭി ചോദിക്കും, നീ എന്തിനാ അതിന് ഇങ്ങനെ ടെൻഷനാവുന്നത്? അഭി ഇതൊക്കെ അറിഞ്ഞോണ്ട് ചോദിക്കുകയാണെന്ന് ജാനകി മനസ്സിലാവുന്നില്ല. അവിടുത്തെ ആൾ വന്ന് പറയും, അമ്മയെ കുട്ടി തിരുമേനിയെ കാണാൻ വന്നോളൂ എന്ന് പറയും. അഭി പറയും, അമ്മയെ കുട്ടി ചെല്ല്, നകുലന്റെ കാര്യം ആലോചിക്കാൻ സമയമുണ്ടെന്ന് പറയും.